വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ശനിയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി ഭഗവാൻ കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷക്കാലം സഞ്ചരിക്കും. ഏറ്റവും കൂടുതൽ സമയം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് ശനി. വളരെ വേഗത കുറഞ്ഞ ഒരു ഗ്രഹവും കൂടിയാണ് ശനി. ഇങ്ങനെയുള്ള ശനിയുടെ രാശിമാറ്റം കൊണ്ട് ഒരു ചില രാശിക്കാർക്ക് ഗുണാനുഭവങ്ങളും ചില രാശിക്കാർക്ക് ദോഷഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ടൊക്കെ വരും. ഈ രാശിമാറ്റം കൊണ്ട് മകരൻ രാശിക്കാരുടെ 7.5 ശനിക്കാലം പൂർണ്ണമായും വിട്ടുമാറും. അതേപോലെ ഇടവൻ രാശിക്കാരുടെ കണ്ടകശനി മാറിക്കിട്ടും. കർക്കിടകൻ രാശിക്കാരുടെ അഷ്ടമശനി ദോഷവും മാറിക്കിട്ടും. പിന്നെ വൃശ്ചികൻ രാശിക്കാരുടെ അർദ്ധാഷ്ടമ ശനിയും മാറും. ഇങ്ങനെ ചില രാശിക്കാർക്ക് ദോഷം മാറുമ്പോൾ മറ്റു ചില രാശിക്കാർക്ക് ദോഷസ്ഥാനത്തേക്കാണ് വരിക. ശനിയുടെ ഈ രാശിമാറ്റം കൊണ്ട് ഓരോ രാശിയിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. മീനൻ രാശിയിലുള്ള പൂരോരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക്, മീനലഗ്നത്തിൽ ജനിച്ചവർക്കും ശനിയുടെ രാശിമാറ്റം 7.5 ശനിയുടെ രണ്ടാം ഘട്ടമായ ജന്മശനിയുടെ ആരംഭമാണ്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളിൽ മന്ദനിലയൊക്കെ അനുഭവപ്പെടും. ഏത് കാര്യങ്ങളും പല ആവർത്തിച്ച് ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. മറ്റുള്ളവരോട് വിശ്വസ്തത കുറവ് തോന്നിപ്പിക്കും. എല്ലാ കാര്യങ്ങളും സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ നോക്കിക്കാണുകയുള്ളൂ. പെട്ടെന്ന് ശരീരക്ഷീണമൊക്കെ തോന്നിപ്പിക്കും. തൻ്റെ തകുതിക്ക് താഴെയുള്ളവരോട് കൂടുതൽ അടുപ്പം കാണിക്കും. ഏത് കാര്യവും സത്യസന്ധമായി മാത്രമേ ചെയ്യുകയുള്ളൂ. തൻ്റെ കഷ്ടങ്ങളെ മറ്റുള്ളവരോട് പറയാൻ ഒട്ടും ഇഷ്ടപ്പെടുകയില്ല.
തന്നെ സഹായിക്കുന്നവരോട് വളരെയധികം നന്ദിയുള്ളവരായിരിക്കും. കിട്ടുന്ന അവസരങ്ങളെ നല്ല വിധത്തിൽ ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ വിജയിപ്പിക്കാൻ ശ്രമിക്കും. തനിക്ക് ദ്രോഹം ചെയ്യുന്നവരോട് വളരെയധികം ശത്രുത തോന്നിപ്പിക്കും. മറ്റുള്ളവർ ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് അതിനിരട്ടിയായി തിരിച്ച് പ്രത്യുപകാരം ചെയ്യാൻ ശ്രമിക്കും. മറ്റുള്ളവർ ചെയ്യുന്ന നന്മയെയും തിന്മയെയും ഒരു കാലത്തും മറക്കില്ല. ആഡംബര ജീവിതത്തോട് ഒട്ടും താല്പര്യമുണ്ടാവുകയില്ല. എപ്പോഴും സങ്കുചിത മനോഭാവം തോന്നിപ്പിക്കും. ജോലിക്കാരോടൊക്കെ വളരെ നല്ല രീതിയിൽ പഴകുകയും സ്നേഹത്തോടുകൂടി അവരെ ജോലി ചെയ്യിപ്പിക്കുകയും ചെയ്യും. അനാവശ്യമായി മറ്റുള്ളവരുടെ വിഷയത്തിൽ ഇടപെടുകയില്ല. എന്തും സഹിക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. ആപത്ഘട്ടങ്ങളിൽ സഹായിച്ചവർക്ക് തക്ക സമയത്ത് ഉപകാരം ചെയ്യും. പ്രായത്തിൽ കവിഞ്ഞ പക്വതയൊക്കെ കാണിക്കും. തന്നെപ്പറ്റി പ്രശംസിക്കുകയോ പഴി പറച്ചിലോ ഒന്നും വലിയ കാര്യമായിട്ട് എടുക്കുകയില്ല. ജീവിത രീതിയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ ഒരേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഏതൊരു പ്രവൃത്തിയിലും പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ കഴിയുകയില്ല. എല്ലാ കാര്യത്തിലും ഒരു പേടിയൊക്കെ തോന്നിപ്പിക്കും. എത്ര ധനികനാണെങ്കിലും ആഡംബര ജീവിതം നയിക്കാൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. തൊഴിൽപരമായ കാര്യങ്ങളിൽ പടിപ്പടിയായി മാത്രമേ മുന്നേറ്റമൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇരുമ്പ് സംബന്ധപ്പെട്ട ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും അതേപോലെ പഴയ സാധനങ്ങളൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്കും സമയം വളരെ അനുകൂലം തന്നെയാണ്. തന്നേക്കാൾ പ്രായത്തിൽ കൂടുതലുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. ഉല്ലാസ ജീവിതത്തിൽ തീരെ താല്പര്യം കാണിക്കുകയില്ല. കുറച്ചു ദൂരം നടന്നാൽ തന്നെ കാലുവേദനയൊക്കെ ഉണ്ടാകും. കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മുട്ടുവേദന ഒക്കെ അപ്പപ്പോൾ വന്നു പോകും. ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സോമ്പേറിത്തരം കൊണ്ട് പിന്നത്തേക്ക് മാറ്റിവെക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുകയില്ല. പണം കൊടുക്കൽ വാങ്ങൽ, പലിശയ്ക്ക് പണം കൊടുക്കുക എന്നിവയിലൊക്കെ ഏർപ്പെടും. രഹസ്യ സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചേർക്കാൻ കഴിയും. ഏത് സാഹചര്യത്തിലും നല്ല ഉറക്കം കിട്ടും. വീട്ടിൽ അധികമായി പഴയ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും. വാഹനമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനമാണ് വാങ്ങിക്കുകയുള്ളൂ. പെട്ടെന്നൊന്നും വാഹനം മാറ്റി വാങ്ങിക്കുവാൻ കൂട്ടാക്കുകയില്ല. വീട്ടിൽ പുതിയതായി മാറ്റം വരുത്തുവാൻ തീരെ ഇഷ്ടപ്പെടുകയില്ല. ഒരേ നിലയിൽ ജീവിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടും. സ്വന്തമായി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവരുമായി അധിക ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിട്ട ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിൽ ഐക്യതക്കുറവ് അനുഭവപ്പെടും. ചിലർക്ക് കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ, വിസർജന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. മനസ്സിലെപ്പോഴും ഒരു പേടിയുണ്ടാകും. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗവും കാണുന്നു. എല്ലാ പരിശ്രമത്തിലും തടസ്സവും താമസവും അനുഭവപ്പെടും.
സന്താനങ്ങളുടെ അഭിവൃദ്ധിയിൽ സന്തോഷിക്കാൻ കഴിയും. സന്താനങ്ങൾക്ക് വിദേശയാത്രയ്ക്കുള്ള യോഗവും കാണുന്നു. സന്താനങ്ങളുമൊത്ത് വിദേശത്ത് താമസിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഏത് കാര്യവും ആലോചിച്ച് തീരുമാനങ്ങളെടുക്കാൻ കഷ്ടപ്പെടും. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ വിജയമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. പൂർവികരൊക്കെ ആരാധിച്ചു വന്ന കാര്യങ്ങളൊക്കെ തുടർന്ന് ഏറ്റെടുത്ത് നടത്തുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കർമ്മമേഖലയിൽ പുഷ്ടിയൊക്കെ ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. പൊതുവെ ശനിയുടെ രാശിമാറ്റം ഈ രാശി ലഗ്നക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.